ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിൽ എത്ര കണ്ട് ആത്മീയമായ പ്രബോധനം ഉണ്ടാകുന്നുവോ, അല്ലെങ്കിൽ സദ്വിചാരങ്ങൾ വളരുന്നുവോ, അത്ര കണ്ട് ദുർവിചാരങ്ങൾ കുറഞ്ഞു വരും. നല്ല ചിന്തകളെ കൊണ്ട് മനസ്സ് നിറയുമ്പോൾ ചീത്ത ചിന്തകൾക്ക് അവിടെ ഇരിക്കാൻ ഇടമില്ലാതാകും. അതുകൊണ്ടാണ് ഒരു കവി പറയുകയാണ്, ശ്രവണാദികളാലുള്ളം നിറയുന്തോറുമെത്രയും അശുദ്ധികളകന്നാത്മാ സ്വരൂപമതിൽ മിന്നിടും. ശ്രവണാദികൾ, ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം മുതലായ ആചരണങ്ങൾ നാം തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ വളരുമ്പോൾ അശുദ്ധികൾ അകന്നാത്മാ സ്വരൂപമതിൽ മിന്നിടും. ആത്മസ്വരൂപം ശുദ്ധമായ മനസ്സിൽ വിളങ്ങും. ഏതുപോലെ ഇളക്കവും കലക്കവുമില്ലാത്ത ഒരു തടാകത്തിലെ ജലത്തിൽ പ്രതിച്ഛായ വ്യക്തമായി പ്രതിഫലിക്കുന്നത് പോലെ ഈശ്വരൻ പ്രതിഫലിക്കുന്ന ഒരു മാധ്യമമാണ് നമ്മുടെ മനസ്സ്. ആ മനസ്സ് ചലനാത്മകം അല്ലാതെയും ശുദ്ധവുമാണെങ്കിൽ അതാണ് ഇളക്കവും കലക്കവും. ഇളക്കം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓട്ടം, വിഷയങ്ങളിലേക്കുള്ള ഓട്ടത്തിനാണ് ഇളക്കം. എന്നാൽ അത് നല്ല വിചാരമാണെങ്കിൽ കലക്കമില്ലാതാകുന്നു. കലക്കമെന്നാൽ ദുർവിചാരങ്ങൾ. ദുർവിചാരങ്ങളും വിഷയങ്ങളിലേക്കുള്ള ഓട്ടവും ഇല്ലാതെയാകുമ്പോൾ നമ്മുടെ മനസ്സാകുന്ന തടാകം ശുദ്ധവും നിശ്ചലവുമാകുന്നു. അങ്ങനെ ശുദ്ധവും നിശ്ചലവുമായ ജലത്തിൽ പ്രതി ഒരു വസ്തുവിൻ്റെ ഛായ വ്യക്തമായി പ്രതിഫലിക്കുന്നത് പോലെ നമ്മുടെ മനസ്സാകുന്ന തടാകത്തിൽ ഈശ്വരൻ വ്യക്തമായി പ്രതിഫലിക്കുന്നു. ഇപ്പോഴെന്തുകൊണ്ട് നാം അത് അറിയുന്നില്ല? അത് പ്രതിഫലിക്കുന്നില്ല. അത് കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇളകി ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല അതിൽ കലക്കവുമുണ്ട്. തെളിഞ്ഞ വെള്ളം ഒട്ടും ഇല്ലാത്തതിനാൽ എപ്പോഴും കലക്കമുള്ളതുകൊണ്ട് അതിന് തെളിയാൻ അവസരമേ ഇല്ല. ആ തെളിയുന്ന അവസ്ഥ വരണമെങ്കിൽ കലക്കവും കൂടെ ഇല്ലാതാവണം. കലക്കമില്ലാതായുമ്പോൾ തെളിഞ്ഞു വരും. തെളിയുമ്പോൾ അതിൽ ഛായ പ്രതിഫലിക്കും. അതുപോലെ ഈശ്വരത്വം ശുദ്ധമായ മനസ്സിൽ വളരെ വ്യക്തമായി പ്രകടമാകും. അതാണ് പറയുന്നത്, ശ്രവണാദികളാലുള്ളം നിറയുന്തോറുമെത്രയും അശുദ്ധികളകന്നാത്മാ സ്വരൂപ മതിൽ മിന്നിടും.